അധികം വിജയം കൈവരിക്കാത്ത ഒരു മോഹൻലാൽ ചിത്രമാണ് Hallo. Hallo എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമായി മാറിയതാണ് Parvati Melton. പാർവതിയെക്കുറിച്ച് ഇതുവരെ പ്രേക്ഷകരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരു ബാർബി ഡോളിനെ പോലെ മെലിഞ്ഞ് ഉണങ്ങി പഴയ പാർവതിയാണെന്ന് പോലും തിരിച്ചറിയാൻ പ്രയാസത്തിലുള്ളൊരു മേക്ക് ഓവർ ചിത്രമാണ് വൈറലാകുന്നത്. മോഹൻലാൽ നായകനായി എത്തിയ Flash എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അതൊരു ക്യാമിയോ അപ്പിയറൻസ് ആയിരുന്നു. എങ്കിലും ആ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ താരം മുഖം കാണിച്ചു. Hallo എന്ന ചിത്രത്തിലൂടെ ഇന്ന് മലയാളികൾ പാർവതിയെ ഓർക്കുന്നു. വീണ്ടും മലയാളത്തിൽ തുടരുമെന്ന് കരുതിയെങ്കിലും പിന്നീട് പാർവതി കാര്യമായ അവസരങ്ങളൊന്നുമില്ലാതെ പോവുകയായിരുന്നു. തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ നല്ല വേഷങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു. പാർവതി ഒരു അമേരിക്കൻ മോഡലാണ് ഇപ്പോൾ. മാത്രമല്ല ഒരു ക്ലാസിക്കൽ ഡാൻസർ കൂടെയാണ്. അമേരിക്കയിലെ ന്യൂജേഴ്സിയിലാണ് Parvati Melton ജനിച്ചത്. അച്ഛൻ ജർമ്മൻ സ്വദേശിയും അമ്മ പഞ്ചാബിയുമാണ്. 2004 മിസ് ഇന്ത്യ ബേ സൗന്ദര്യ മത്സരത്തിൽ മിൽട്ടൺ ഒന്നാമതെത്തി. കാലിഫോർണിയയിലാണ് പാർവതിയും കുടുംബവും സ്ഥിരതാമസമാക്കിയിരുന്നത്. ബാർബി ലോകത്ത് ജീവിക്കുന്നുവെന്നാണ് പാർവതിയുടെ പോസ്റ്റിന് താഴെ കുറിച്ച വാക്കുകൾ. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന്റെ നായികയെ ഇപ്പോൾ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ചെല്ലത്താമര എന്ന പാട്ടിലൂടെ നൃത്തം ചെയ്ത ആ പെൺകുട്ടിയെ ആരും മറക്കില്ല. ശിവരാമന്റെ സ്വന്തം പാർവതിയായി മലയാളികൾക്ക് പ്രിയങ്കരിയായ നടി വീണ്ടും സ്ക്രീനിൽ കാണുമോ എന്ന ആഗ്രഹം മലയാളികൾക്കുണ്ട്. എന്നാൽ താരം പൂർണ്ണമായി ഡാൻസും മോഡലിംഗുമായുള്ള തിരക്കിലാണ് ഇപ്പോൾ. ഈ അമേരിക്കൻ സുന്ദരിയെ മലയാളികൾ ആരും തന്നെ മറക്കില്ല. കണ്ടാൽ ഒരു ബാർബി ഡോൾ കൺമുന്നിൽ നിൽക്കുന്നത് പോലെയുണ്ട്. മോഹൻലാലിന്റെ നായികയായി എത്തി മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Parvati Melton. താരത്തിന്റെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ബാർബിയുടെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് വിവിധ രൂപത്തിലുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. ചിത്രം ഇതോടെ ചർച്ചാ വിഷയമായി മാറി. വളരെ കുറച്ച് സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് Parvati Melton. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. അതുപോലെ അപ്രതീക്ഷിതമായിട്ടാണ് പാർവതി സിനിമാ അഭിനയത്തോട് പൂർണ്ണമായും വിട പറഞ്ഞത്. 2005 തെലുങ്ക് ചിത്രമായ വെണ്ണിലയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. ശേഷം ഗെയിം, Madhumasam എന്നീ തെലുങ്ക് ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം Hallo എന്ന സിനിമയിലൂടെയാണ് പാർവതി മലയാളത്തിലേക്ക് എത്തുന്നത്. ഈ ഒരു ചിത്രത്തിലൂടെ താരത്തിന്റെ വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. അതേ വർഷം തന്നെ മോഹൻലാൽ നായകനായി എത്തിയ Flash എന്ന സിനിമയിലൂടെ എത്തിയതോടെ പ്രേക്ഷക പ്രീതി നേടി ഈ താരം മുന്നേറുകയായിരുന്നു. ഇപ്പോൾ ബാർബി ഡോളായി കണ്ടപ്പോൾ വല്ലാതെ മെലിഞ്ഞുണങ്ങി എന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. പഴയ പാർവതിക്കല്പം വണ്ണമുണ്ടായിരുന്നു. വലിയ വണ്ണമില്ലായിരുന്നുവെങ്കിലും കുറച്ചുകൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഈ പാർവതിക്കൊട്ടും ഇല്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് അറിയുന്നതും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് പാർവതി. പാർവതിയെ ഇത്ര പെട്ടെന്ന് മറക്കാനൊന്നും ആകില്ലെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മറക്കാൻ സാധിക്കാത്തൊരു മുഖമാണ് പാർവതി മെൽറ്റന്റെത്. അതൊരിക്കലും മറക്കില്ല എന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നു. എന്നാൽ പഴയ പാർവതിയുടെ മുഖമല്ല ഈ പുതിയ പാർവതിക്ക്. മോഡലായതിന്റെ മാറ്റമായിരിക്കുമെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മലയാള തനിമ തുളുമ്പിയ പാർവതി മെൽറ്റന്റെ മുഖം ഞങ്ങൾക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ മുഖത്തിലേക്ക് ഇനി തിരിച്ചു വരാൻ പ്രയാസമാണ്. എന്തു തന്നെയായാലും പുതിയ കരിയറിൽ തിളങ്ങുന്നുണ്ടല്ലോ, അതുതന്നെ സന്തോഷമെന്ന് നിരവധി പേർ കമന്റ് ചെയ്ത് എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.